പലരും CPM-ന്റെ ആളുകൾ ഇന്ന് സംശയത്തിന്റെ നിഴലിലാണ്. എന്നെ കേൾക്കുന്ന മനുഷ്യരെ, തൊട്ടടുത്തൊരു ദിവസമായിരുന്നു. ഇവിടെ കേൾക്കുന്ന ഹൈന്ദവ വിശ്വാസികൾ ഉണ്ടാവാം. ഒരാളുടെ വിശ്വാസം എത്രമാത്രം പ്രധാനമാണ്. നമ്മുടെ പള്ളിക്കകത്ത് ഒരു വസ്തു കാണാനില്ല, ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വസ്തു കാണാനില്ല എന്ന് പറഞ്ഞാൽ എത്രമാത്രം വലിയൊരു പ്രശ്നമുണ്ടാകും. കാബ ശരീഫിലേക്ക് നമ്മൾ പോവുകയാണ്. കാബ ശരീഫിലേക്ക് പോകുന്ന നേരത്തെ അവിടെ ഹജറുൽ അസ്വദ് കാണാൻ ആരോ കൊള്ളയടിച്ചു എന്ന് പറയുമ്പോൾ നമുക്കത് എത്രമാത്രം വൈകാരികമാണ് എന്ന് പറയും പോലെ സ്വർണ്ണപ്പാളികൾ, അവിടുത്തെ ദ്വാരകപാല ശില്പങ്ങൾ കടന്നുപോയിരിക്കുന്നു. അവിടുത്തെ ശ്രീകോവിലിലെ കട്ടിലയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പായി മാറിയിരിക്കുന്നു. ആരുടെ കാലത്താണ്? കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന വകുപ്പ് മന്ത്രിയായിരുന്ന ആ മന്ത്രിയുടെ അനുമതിയുടെയും അവരുടെ ബോധ്യത്തോടു കൂടിയുമായിരിക്കും അത് ചെയ്തത് എന്ന് കൃത്യമായി നിരീക്ഷിച്ചു വെക്കുകയാണ് ഞാനത് കേൾക്കുന്നത്. അങ്ങനെ ഒരു വിഷയം CPM എല്ലാ അർത്ഥത്തിലും പ്രതിക്കൂട്ടിലായി നിൽക്കുന്നു. ആ കോടാനക്കോടി വരുന്ന ഹൈന്ദവ വിശ്വാസികളെ വികാരത്തെ വ്രണിതമാകുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെങ്ങനെ മറയിടാമെന്ന് ആലോചിച്ചപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എന്നോ കെട്ടാറിയ വിഷയം ഒരിക്കൽ കൂടി അവർ കൊണ്ടുവന്നിടുന്നു. എന്തിനാണ്? നമ്മുടെ ശ്രദ്ധ തിരുത്താനാണ്. ആ CPM-ഓ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന കൊടുംകൊള്ളനായ ആന്റോ അഗസ്റ്റിന്റെ ചാനലോ വിചാരിച്ചാൽ മറിച്ചു കുത്തേണ്ടതോ ചിന്ത മാറിയിട്ട് അതിന്റെ പിന്നാലെ പോകേണ്ടവരോ ആയ ആളുകളല്ല മലയാളികൾ. നമുക്ക് ബോധ്യമുണ്ടാകണം. വരാനിരിക്കുന്ന കാലത്ത് നമ്മൾ പടവെട്ടുന്നത് LDF-നോടാണ്. ഏത് LDF? LDF എന്ന് പറയുന്നതിനേക്കാൾ പുതിയൊരു സമവാക്യം രൂപപ്രാപിച്ചിരിക്കുന്നു. ഏതാണ് ആ സമവാക്യം? CJP എന്നാണ്, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി. അതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചേർന്നൊരു വാക്യം. കാരണം സഖാവ് പിണറായി വിജയൻ അദ്ദേഹം RSSന്റെ നീട്ടിപ്പിടിച്ച വാളിന്റെ മുന്നിലൂടെ ധീരനായി നടന്നുപോയ കഥ പറയാനുണ്ടാവില്ല. നമ്മുടെ ഈ ഒരു സംഗമത്തിലേക്ക് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ, മുൻകാല മെമ്പറും എന്നാൽ ഇപ്പോൾ നമ്മുടെ മുന്നിൽ ജനവിധി തേടുന്ന പ്രിയപ്പെട്ട പ്രവീണ ഹബീബാത്ത നമ്മുടെ ഈ സംഗമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മനോഹരമായി പ്രവർത്തിച്ചതാണ്. ഞാൻ അവരെ ഒരുപക്ഷേ ലീഗിന്റെ പ്രവർത്തന മണ്ഡലത്തിൽ ഒരു MSF-കാരനായ ഒരു പ്രവർത്തകൻ എന്ന അർത്ഥത്തിൽ നിൽക്കുമ്പോൾ MSF-ലെ ഹരിതയെ സമ്പന്നമാക്കാൻ, വനിതാ ലീഗിനെ സംഘടിപ്പിക്കാൻ, ഓരോ നാടിന്റെയും ഉള്ളറകളിലൂടെ കടന്നു ചെന്ന് രാഷ്ട്രീയപരമായി എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ, ഒരു ജനതയെ ശാക്തീകരിക്കാൻ എന്ത് കഴിയുമോ എന്ന് നിരന്തരം ഓർക്കുകയും മനോഹരമായ ഒരു വനിതാ ലീഗിന്റെ സമ്മേളനമൊക്കെ സംഘടിപ്പിക്കുന്നതിൽ മുഖ്യ സംഘാടകയായിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുള്ള നല്ല മികവാർന്നൊരു പ്രതിഭ കൂടിയാണ്. അവരെ നമ്മൾ ജയിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന 3 സ്ഥാനാർത്ഥികളും അദ്വിതീയരാണ്, പ്രതിഭാധനരാണ്, മനോഹരമായി നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നവരാണ്. എനിക്ക് മുന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട നിങ്ങളുടെ വാർഡ് മെമ്പറാകാൻ വേണ്ടി ജനവിധി തേടുന്ന റീന ടീച്ചറെ നോക്കുകയാണ്. എങ്ങനെയാണ് ഒരു കാര്യം മൂവ്മെന്റ് നടത്തേണ്ടത്, എങ്ങനെയാണ് ഏത് കാര്യത്തിലൂടെയാണ് ഒരു കാര്യം നടപ്പിലാക്കാൻ മുന്നോട്ട് പോകേണ്ടത്, ഇന്നതിന് എവിടെ പോകണം എന്ന് അറിയാത്തൊരു ആശങ്ക, പുതുതായിട്ടൊരു മെമ്പറാകുമ്പോൾ എന്ത് പഠിച്ചുണ്ടാക്കണം, എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ആശങ്കയില്ലാതെ നിർഭയത്വത്തോടു കൂടിയാണ് ജനവിധി തേടുന്നത്. കാരണം പരിചയ സമ്പത്തുണ്ട്. ഒരു സർക്കാരിന് അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിന്റെയും ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പരമപീഠം അലങ്കരിച്ച പരിചയ സമ്പത്തിന്റെ 10 കൊല്ലത്തിന്റെ അനുഭവ സാക്ഷ്യം ഉണ്ടാകുമ്പോൾ ആ കൈകളിലേക്കല്ലാതെ മറ്റേത് കൈകളിലേക്കാണ് നമ്മൾ ഈ വാർഡിന്റെ അധികാരം ചുമതലപ്പെടുത്തേണ്ടത്. അതിന് മാത്രം വേറെ ആർക്കാണ് യോഗ്യത ഉണ്ടാവുക? പലരും തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് കയറി വന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരിമാരോട് വികാരധീനരായിട്ട് അവർ പക്ഷേ കാപട്യഭാവത്തിൽ അവർ പറയും, നിങ്ങൾക്ക് 3 വോട്ടില്ലേ, അതിലെ 2 വോട്ട് നിങ്ങൾ എവിടേക്കാച്ച കൊടുത്തോളൂ, ഒരു വോട്ടെങ്കിലും തന്നുകൂടെ?
എന്നെ പ്രിയപ്പെട്ടവരെ, ഇവിടെ തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു അലുവ കഷ്ണമല്ല, മുറിച്ചിട്ടൊരു കഷ്ണം അവർക്ക് കൊടുക്കാൻ. ഇത് നിന്റെ ജനാധിപത്യ അവകാശമാണ്, നിന്റെ സമ്മതിദാന അവകാശമാണ്. അത് LDFിന്, ഈ CPMന്, BJPക്ക് അടിയറ പറയുന്ന CPMന്റെ മുഖ്യമന്ത്രിയെ പ്രതിനിധീകരിക്കുന്നവർക്ക് കൊടുക്കേണ്ടതുണ്ടോ എന്ന് നമ്മുടെ മനസ്സിലേക്ക് ചേർത്ത് വെച്ച് ആലോചിക്കേണ്ടതുണ്ട്. ഇതേ കാലത്ത് നമ്മൾ ഈ ഒരു പ്രശ്നം നമ്മൾ ഉന്നയിക്കേണ്ടതുണ്ട്. താഴെക്കോട് ഗ്രാമപഞ്ചായത്തിലേക്ക് വരിക. നല്ല സഞ്ചാരയോഗ്യമായ റോഡുണ്ടോ? ഈ റോഡ് പഞ്ചായത്തിന്റെ റോഡാണെങ്കിൽ നല്ല റോഡായിട്ട് ഇത് മാറുമായിരുന്നു, ആകുമായിരുന്നില്ല എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. പഞ്ചായത്തിന്റെ പേരിൽ പഞ്ചായത്തിന് ഉത്തരവാദിത്തമുള്ള റോഡുകൾ, നമ്മുടെ ഈ പ്രദേശത്തിലെ റോഡുകൾ നോക്കുക. ഞങ്ങളുടെ വാർഡിൽ ഞാൻ ആ അവസ്ഥ അനുഭവിക്കുകയാണ്, ഞങ്ങളുടെ പരിസരങ്ങളിലൂടെ. അപ്പൊ ഞാൻ ആലോചിച്ചു, നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു UDFിലെ വാർഡുകളിൽ മാത്രമായിരിക്കും അല്ല, LDFിന്റെ വാർഡിലും ഇത് തന്നെയാണ് അവസ്ഥ. കാരണം 83 കോടിയാണ് ലാപ്സാക്കിയിട്ടുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടിയിരുന്ന 80 കോടി ലാപ്സാക്കി പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്കും നിങ്ങൾക്കും രോക്ഷമുണ്ടാകുന്നില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ആണുങ്ങളായിട്ട് നിൽക്കേണ്ടത്? ചോദിക്കേണ്ടിടത്ത് ചോദിക്കാൻ, പറയേണ്ടവന്റെ മുഖത്ത് നോക്കി പറയാൻ, ചിലതൊക്കെ ചെയ്തു തീർക്കാനുള്ള സമ്മതിദാന അവകാശത്തിന്റെ ജനാധിപത്യത്തിന്റെ അവകാശ പോരാട്ടങ്ങളിലേക്കാണ് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത് എന്ന ഉത്തമ ബോധ്യമുണ്ടാകണം. അവിടെ 3 വോട്ടിന്റെ 2 വോട്ട് നിങ്ങൾ എവിടേക്കാണെങ്കിലും കൊടുത്തോളൂ, ഒന്ന് തന്നുകൂടെ എന്ന് ചോദിക്കുന്നവന്റെ മുന്നിൽ അതും തരാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറയാൻ ആർജവമുണ്ടാകുന്ന പെൺതലമുറയും ആർജവമുള്ള ഉണ്ടാകുന്ന പൗരന്മാരും നമുക്കിടയിൽ രൂപം പ്രാപിക്കേണ്ടതുണ്ട്. നിങ്ങൾ അങ്ങനെ ആണെന്നല്ലോ പറഞ്ഞത്, ഒരിക്കൽ പോലും അതിൽ വിധേയപ്പെട്ടു പോകല്ലേ, അവരുടെ കാപട്യത്തിന്റെ നീക്കത്തിൽ വശംവദരാകരുത് എന്ന് പറയാനാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് AK Nasar മാഷ് ഭരിക്കുന്ന കാലത്ത് വിദ്യാദീപം പദ്ധതി ഉണ്ടായിരുന്നു. വിദ്യാദീപം പദ്ധതി നമ്മുടെ വിദ്യാർത്ഥികളുടെ വൈജ്ഞാനികമായ പുരോഗതിക്ക് നിമിത്തമാകും. അവർക്കുള്ള ഫണ്ടും അവർക്ക് എങ്ങനെയെല്ലാം വൈജ്ഞാനികമായി വെളിച്ചം വീശാൻ കഴിയും എന്നതിനെ കുറിച്ചായിരുന്നു വിദ്യാദീപം പദ്ധതി. ഈ പഞ്ചായത്ത് 5 കൊല്ലം കഴിയുമ്പോൾ എന്താണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൊടുത്തത്? ഒന്നുമില്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വിദ്യാഭ്യാസ മേഖല ഒരു നാടിന്റെ നാളെയുടെ ജനതയെ, നാളെയുടെ പൗരന്മാരെ സംസ്കരിക്കുക, സമുദ്ധരിക്കുക, എംപവർമെന്റ് ചെയ്യുക എന്ന് പറയുന്നത് വിദ്യാഭ്യാസപരമായിട്ടാണ്. വിദ്യാഭ്യാസപരമായിട്ട് എന്ത് പദ്ധതിയാണ് താഴെക്കോട്ടെ ഗ്രാമപഞ്ചായത്തിൽ LDFന്റെ 5 വർഷക്കാലത്തുണ്ടത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്നതാണ്. കാരണം അത് നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തിയോ ബുദ്ധികൂർമ്മതയോ അവർക്കില്ല എന്നതാണ്. അവർ നിസ്സഹായരാണ്. പക്ഷേ അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക്, അങ്ങനത്തെ ഒരു ഭരണസമിതിയിലേക്ക് നമ്മൾ ഇനിയും അധികാരം ഏൽപ്പിച്ചു കൊടുക്കുന്നത് എത്രമാത്രം നിർഭാഗ്യകരമായിരിക്കും എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ മുസ്തഫ മാഷ് പറഞ്ഞു, ഇവിടെ കൃത്യമായി പറഞ്ഞു, 28,000-ത്തോളം രൂപയാണ് അംഗവൈകല്യമുള്ള കുട്ടികൾക്ക് ഒരു വർഷത്തിൽ പെൻഷനായിട്ട് കൊടുത്തിരുന്നത് നമ്മുടെ പഞ്ചായത്ത്. എന്നാൽ അതും നിർത്തലാക്കി. എത്രയോ വളരെ തുലം തുച്ഛമായ കുട്ടികൾ മാത്രമാണ് അത്തരം നിർഭാഗ്യവശാൽ അള്ളാഹുവിന്റെ അല്ലെങ്കിൽ ദൈവികമായൊരു നിയോഗം പോലെ അങ്ങനെ ഒരു അംഗവൈകല്യമുള്ള കുട്ടികൾ ഉണ്ടാവുള്ളൂ. എത്രമാത്രം ആ കുടുംബം പ്രയാസം അനുഭവിക്കുന്നുണ്ടാവും. 28,000 രൂപയൊന്നും അതിന് മതിയായതല്ല. പക്ഷെ ആ 28,000 രൂപ പോലും അംഗവൈകല്യമുള്ള കുട്ടികൾക്ക് നമ്മുടെ പഞ്ചായത്ത് കൊടുത്തിരുന്നുവെങ്കിൽ അതുപോലും വെട്ടിക്കുറച്ചു, അത് ഇല്ലാതാക്കി. എന്നിട്ട് എന്തുകൊണ്ട് വന്നു? അതിന് പകരമായിട്ടൊരു സംവിധാനമുണ്ടോ? നമ്മുടെ റോഡുകൾ ആത്യന്തികമായി ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് ആ നാട്ടിൽ സഞ്ചാരപാത നല്ല മനോഹരമാവുക എന്നതാണ്, സഞ്ചാരയോഗ്യമായ ഒരു പാതയുണ്ടാവുക എന്നാണ്. അങ്ങനെ ഒരു പാത നമ്മുടെ നാട്ടിൽ ഇന്നുണ്ടോ? ഇല്ലല്ലോ. ഇന്ന് അതെല്ലാം ജലവിഭവ വകുപ്പിന്റെ പേരിൽ പൊളിച്ചു നശിപ്പിച്ചിരിക്കുന്നു. അതിനെ പഴിചാരുകയാണ്.
അത് അവരാ പൊളിച്ചത്. എന്നാൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പള്ളിക്കുന്ന് അരക്കുപറമ്പ് ഭാഗത്ത് പള്ളിക്കുന്നത്ത് ഈ ജലവിഭവ വകുപ്പിന്റെ ഭാഗമായിട്ട് പൈപ്പിറക്കുമ്പോൾ അവിടുത്തെ വലിയ പൈപ്പുകളും മറ്റു ചെറു പൈപ്പുകളൊക്കെ ഇറക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളുടെ പ്രസിഡന്റ് വളയിട്ട കൈകൾ ഓടി വരും. എന്നിട്ട് അവിടുന്ന് ഫോട്ടോ എടുക്കും, ഫേസ്ബുക്കിൽ പോസ്റ്റും. എന്തേന്ന് പറഞ്ഞെന്ന കാരണം അറിയോ? ഇത് ഞങ്ങളതാണ്, ഇത് ഞങ്ങൾ കൊണ്ടുവരുന്നതാണ്. എന്നൊരു പൊളിച്ച റോഡിന് അവർക്ക് ഉത്തരവാദിത്തമില്ല. ഇതൊരു പരസ്പര വൈരുദ്ധ്യം ഉണ്ടല്ലോ. ഒരു വൈരുദ്ധ്യം, ഒരു വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്ന് കമ്മ്യൂണിസം വിളംബരം ചെയ്യുന്നത് പോലെയാണോ ഈ കോമഡി എന്ന് തോന്നുകയാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മൾ ഇവിടേക്ക് ഇറങ്ങിത്തിരിക്കുന്നത് ഈ പോരാട്ടത്തിന്റെ പോർമുഖത്തേക്ക് നിങ്ങൾ ജനവിധി അടയാളപ്പെടുത്താൻ കടന്നു ചെല്ലുമ്പോൾ താഴെക്കോട്ട ഗ്രാമപഞ്ചായത്തിൽ എന്ത് പുരോഗതിയാണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസപരമായി, സാമൂഹികപരമായി നമ്മുടെ നാടിന്റെ ഈ പാതയോരങ്ങളെ, ഈ സഞ്ചാരപഥ, ഈ ഗതാഗത മേഖലയെ ഏതർത്ഥത്തിലാണ് അവർക്ക് നവീകരിക്കാൻ പുതിയ ഒരു അധ്യായത്തെ തുന്നിച്ചേർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? എല്ലാ റോഡുകളും പൊളിഞ്ഞിരിക്കുന്നു. അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു പ്രതലത്തിൽ നമുക്ക് നല്ല റോഡുകൾ ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഇല്ല എന്നതാണ്. അങ്ങനെ അത്രമാത്രം ശോചനീയമായ ഒരു അവസ്ഥയിലേക്ക് പരിണമിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് നമുക്ക് വികസനപരമായി ഒന്നും ചെയ്തിട്ടില്ല എന്നത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു ആവേശത്തിൽ, ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ അപനിർമ്മിച്ചു വെച്ച ഒരു കഥയല്ല, ഇതൊരു വസ്തുതയാണ്. നിങ്ങൾ നിങ്ങളുടെ വാർഡുകളിലെയും സ്വകാര്യ മറ്റുള്ള വാർഡുകളിലൂടെയും നിങ്ങൾ അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന പരമസത്യമാണ്. പിന്നെ എന്തുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് വൈസ് പ്രസിഡന്റും പ്രസിഡന്റും തമ്മിൽ സ്വരച്ചേർച്ച ഉണ്ടായിരുന്നില്ല, അവർ തമ്മിൽ പരസ്പരം സംഘട്ടനമായിരുന്നു എന്നതാണ്. ആ സംഘടനത്തിന്റെ ഭാഗമായി അവർക്ക് തന്നെ ഒരു ഒത്തൊരുമയില്ലാത്തതിന്റെ ഭാഗമായി അവർക്കൊന്നും തന്നെ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും അവർ ജനവിധി തേടാൻ വേണ്ടി ആ അരിവാൾ ചുറ്റിക നക്ഷത്രവും അവർ മാറ്റിവെക്കും. ഇവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രമാണോ? അല്ലല്ലോ. അതിന് പോലും അവർക്ക് ധൈര്യമില്ല എന്നുള്ളതാണ്. അവിടെ ധൈര്യമില്ല. തന്റെ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന, തന്റെ പാർട്ടിയുടെ ചിഹ്നമായ അല്ലെങ്കിൽ തന്റെ ഐഡന്റിറ്റി പോലും ഉയർത്തിപ്പിടിക്കാൻ നടുപ്പുറത്ത് നട്ടലില്ലാത്ത ആധുനിക ഭീകരതയുടെ അല്ലെങ്കിൽ ആധുനിക ഇളിമ്പ്യത്തരത്തിന്റെ പേരാണ് CPM എന്ന് പറയേണ്ടി വരും. അത്രമാത്രം അവർ തരം താഴുന്നു. എന്റെ നാട്ടിലും അങ്ങനെയാണ്. എന്റെ നാട് 6-ാം വാർഡിൽ ഇന്ന് BJP സ്ഥാനാർത്ഥി ഇല്ല. സാധാരണ രീതിയിൽ BJP സ്ഥാനാർത്ഥി ഉണ്ടാകാറുണ്ട്. ഇന്ന് അവിടെ BJP സ്ഥാനാർത്ഥി ഇല്ല. അവിടെ SDPIക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകാറുണ്ട്, അവരുടെ സ്ഥാനാർത്ഥിയും ഇല്ല. എന്നാൽ അവരുടെ സ്ഥാനാർത്ഥികളെല്ലാം ഇന്ന് പ്രഥമ ദൃഷ്ടിയ അവർ മുന്നോട്ട് വന്നിരിക്കുന്നത് ഇന്ന് CPM-ന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടാണ്. എന്തേ അങ്ങനെ ഒരു അവിശുദ്ധ ബന്ധം? ഞാൻ നിങ്ങളോട് പറയുമ്പോൾ സംസ്ഥാന തലത്തിൽ, രാജ്യതലത്തിൽ, നാഷണൽ ലെവലിൽ പോലും CPM BJPക്ക് അടിയറ പറയുന്നുവെങ്കിൽ എന്റെ വാർഡിൽ പോലും അതിന്റെ മറ്റൊരു ചിത്രത്തെ കാണാനുണ്ട് എന്നതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ വിനയപുരസ്സരം പറയുകയാണ്, വരാനിരിക്കുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആവേശപുരസ്സരം കടന്നു ചെല്ലുക. ഈ കൺവെൻഷൻ കഴിഞ്ഞു പോകുമ്പോൾ ഇന്നത്തെ രാത്രിയുടെ ഉറക്കത്തിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു തീരുമാനം കൈക്കൊള്ളണം. നാളെയുടെ പ്രഭാതം മുതൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾ കടന്നു പോകുന്നത് വരെ ഞാൻ എന്റെ വീടുകളിൽ, ഓരോ വീടുകളിലും ചെന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥികളെ, അവിടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ, റീന ടീച്ചറെ ജയിപ്പിക്കാൻ, അതുപോലെ പ്രവീണ ഹബീബിനെ ജയിപ്പിക്കാൻ, സാജിദ ടീച്ചറെ ജയിപ്പിക്കാൻ നമ്മൾ അഹോരാത്രം പരിശ്രമിക്കുമെന്നതാണ്. അഭിവന്ദ്യരായ നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് നമ്മൾ മത്സരിക്കുന്ന, നമ്മെ പ്രതിനിധീകരിക്കുന്ന പ്രിയപ്പെട്ട സാജിദ ടീച്ചർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സക്കീർ മാഷും അതുപോലെ മണ്ഡലം സെക്രട്ടറി കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട വക്കീൽ അവറുകളും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. സുദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ എന്റെ പ്രസംഗത്തെ ഉപസംഹരിക്കുകയാണ്. അതിലെല്ലാം അപ്പുറം താഴെക്കോട് ഗ്രാമപഞ്ചായത്തിനെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ കൃത്യമായ ഒരു കാഴ്ചപ്പാടുകൾ ഉണ്ടാകണം. സുചിന്തിതമായ ഒരു ബോധ്യത്തോടെ ആരെങ്കിലും ഉണ്ടാക്കി വെക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ ഒന്നും നമ്മുടെ മനസ്സൊന്ന് കുലുങ്ങുക പോലും ചെയ്യാതെ ഇതെന്റെ രാഷ്ട്രീയപരമായ ഒരു ബോധ്യവുമാണ് എന്ന അർത്ഥത്തിൽ തന്നെയാകണം. കാരണം LDF ജയിച്ചു വന്നാൽ, CPM ജയിച്ചു വന്നാൽ, നിങ്ങൾ ഓർത്തു നോക്കൂ, നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, എല്ലായിടത്തും ഉണ്ടാകുന്ന ഒരു പ്രശ്നം. പുതിയ കാലത്ത് ഞാൻ എന്നെ കേൾക്കുന്ന എത്ര മനോഹര സൗഹാർദ്ദത്തോടു കൂടിയാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. ഹൈന്ദവനോ ക്രൈസ്തവനോ ജൂതനോ അങ്ങനെ ഒരർത്ഥത്തിലും മതാകീയമായ ഒരു വിവേചനവുമില്ലാതെ തൊപ്പി തൊട്ട മനുഷ്യന്മാരും ക്രൈസ്തവരായ കുരിശുമാല ചുമക്കുന്ന മനുഷ്യരും നെറ്റിത്തടത്തിൽ ചന്ദനക്കുറി തൊട്ട മനുഷ്യരും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു മനോഹരമായ സാഹോദര്യത്തിന്റെ അങ്ങ് ഉദാത്തമായ ഒരു നാട്, അതാണ് കേരള മണ്ണ്. ആ മണ്ണ് ഇപ്പോൾ മലീമസമാവുകയാണ്. പരിസരകാലത്ത് ക്രൈസ്തവർ മുസ്ലിങ്ങളും തമ്മിലടിച്ചു തുടങ്ങി. അത് വഖഫിലെ മുനമ്പം വഖഫിന്റെ പേരിലായിരിക്കാം, ഒരു പക്ഷേ മറ്റൊന്ന് 80-20യുടെ പേരിലാവാം. പലപ്പോഴും നമ്മളെ തമ്മിലടിപ്പിക്കുന്നതിന്റെ പിന്നിലെ ഒറ്റ ഉദ്ദേശം അത് സർക്കാരാണ്. അതിന്റെ പിന്നിലെ ചാലകശക്തി സർക്കാരാണ്. മുനമ്പം വിഷയം പരിഹരിക്കാൻ കഴിയുന്നത് സർക്കാരിനായിരുന്നു. പക്ഷേ സർക്കാർ മൗനം ദീക്ഷിച്ചു. അതിന്റെ പേരിൽ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ചു. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ അടുത്താണ് ഒരു ഹിജാബ് പ്രശ്നം നമ്മൾ കേട്ടത് എറണാകുളത്ത് നിന്ന്. ആ എറണാകുളത്തിലെ ഹിജാബ് പ്രശ്നത്തെ പുറം ലോകമറിയാത്ത വിധം ഈ നാടിന്റെ സാഹോദര്യത്തിന് ചേർത്ത് വെക്കേണ്ട ബാധ്യത സർക്കാരിനായ വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രിക്കുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ഡയലോഗ് പറഞ്ഞ് അത് BJP ഇടാൻ വേണ്ടി CPM-ഉം DYFI-കാരനും ഉണ്ടാവാം. പക്ഷേ അദ്ദേഹം അത് പരിഹരിച്ചോ ഇല്ലയോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ സാഹോദര്യത്തിനകത്തേക്ക്, നമ്മുടെ വീടിനകത്തേക്ക്, നമുക്കിടയിലെ ചേർന്ന് നിൽപ്പിനെയെല്ലാം കാർന്നു നിന്നുന്ന രീതിയിലേക്ക് CPM-ഉം BJP-യും എന്ന അവിശുദ്ധ കൂട്ടുകെട്ട് CJP നമ്മ ഇടയ്ക്ക് ഭരിക്കുമ്പോ അരുതേ എന്ന് പറയാനുള്ള ആവേശത്തിന്റെ പേര് കൂടിയാകണം ഈ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് പോരാട്ടത്തിന്റെ പോർമുഖത്ത് നിൽക്കുക. ആരെങ്കിലും വന്നിട്ട് ഇതൊക്കെ ചെയ്യട്ടെ എന്ന് കരുതുന്നതിനപ്പുറം ഞാനും ഇതിന്റെ ഒരു ഭാഗമാണ് എന്ന് നമുക്കുള്ള സമയത്തിൽ ഈ ഒരു മുന്നണിയുടെ ഭാഗമായി, ഈ ഒരു എലക്ഷൻ വർക്കിന്റെ ഭാഗികമായി നിങ്ങളെങ്കിലും ചേരാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ചേർന്ന് നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനി നമ്മുടെ സ്ഥാനാർത്ഥികൾ നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സംസാരിക്കാനും അതുപോലെ നമ്മുടെ മണ്ഡല നായകന്മാരും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അവസരം വകവെച്ചു കൊടുക്കുക എന്നതാണ് ഞാൻ നിർവഹിക്കേണ്ട ബാധ്യത എന്ന് മനസ്സിലാക്കി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലും വിജയങ്ങൾ സാധ്യമാകട്ടെ. ആ വിജയത്തിന്റെ ഭാഗമാകാൻ നിങ്ങൾക്കും സാധ്യമാകട്ടെ. വരാനിരിക്കുന്ന ഒരു വസന്തകാലത്തിന്റെ പരാഗണങ്ങളാവുക. എല്ലാ അർത്ഥത്തിലും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ജയ് മുസ്ലിം ലീഗ്, ജയ് UDF, ജയ് കോൺഗ്രസ്.